ചികിത്സയ്ക്കായി എത്തുന്നവരെ സൗജന്യമായി yoga പരിശീലിപ്പിക്കുന്ന ഒരു ayurveda ആശുപത്രിയുണ്ട് ആലപ്പുഴയിൽ. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിൽ കരുമാടിയിലെ ayurveda ആശുപത്രിയിലാണ് ചികിത്സയ്ക്കും മരുന്നിനുമൊപ്പം സൗജന്യ yoga പരിശീലനവും നൽകുന്നത്.
വിവിധ രോഗങ്ങളുമായി ബുദ്ധിമുട്ടി ആശുപത്രിയിലെത്തുന്ന സ്ത്രീകളടക്കമുള്ളവർക്ക് മരുന്നിനൊപ്പം yoga പരിശീലനവും കൂടി നൽകി മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ അവരെ സഹായിക്കുകയാണ് ഈ ആശുപത്രി. ദേശീയ ആയുഷ് മിഷന്റെ കീഴിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ രൂപീകരിച്ചാണ് yoga പരിശീലനം നൽകുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം ഈ മൂന്ന് വർഷം കൊണ്ട് ഇവിടുത്തെ ആൾക്കാർ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റും ആൾക്കാരും വളരെ നല്ല രീതിയിൽ ഒരു സാർത്ഥകമായ ജീവിതത്തിലേക്ക് വന്നു എന്ന് പറയാം.
പ്രായഭേദമന്യേ അൻപതിലധികം പേർ ദിവസേന ഇവിടെ yoga പരിശീലിക്കാൻ എത്തുന്നുണ്ട്. സ്ത്രീകളാണ് പരിശീലനത്തിലെത്തുന്നവരിൽ കൂടുതലും. എഴുപത്തിമൂന്ന് വയസ്സുള്ളവർ അടക്കം ഇവിടെ yoga പരിശീലനത്തിന് മുടങ്ങാതെ എത്തുന്നു.
ഓരോരുത്തരുടെ രോഗം ചോദിച്ച് മനസ്സിലാക്കി അതനുസരിച്ചുള്ള യോഗകൾ ഇവിടെ ചെയ്യിപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഇവിടെ ഇത്തരത്തിൽ yoga പരിശീലനം തുടർച്ചയായി നടന്നു വരുന്നുണ്ട്. രാവിലെ ഒന്നര മണിക്കൂറാണ് പരിശീലന സമയം. മുടങ്ങാതെ ദിവസവും ഇരുപത്തിയഞ്ചിലധികം പേരാണ് പരിശീലനത്തിനായി എത്തുന്നത്.
നൂറോളം അംഗങ്ങളുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടക്കം നൂറോളം അംഗങ്ങൾ നമ്മുടെ ഇവിടുത്തെ yoga ക്ലബ്ബിലുണ്ട്. ഡെയിലി ഒരു ഇരുപത്തഞ്ച് പേരോളം ഡെയിലി ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. കൂടുതലും സ്ത്രീകളാണ് നമ്മുടെ ക്ലാസ്സുകളിൽ കൂടുതലായിട്ട് വരുന്നത്.
ആശുപത്രിയിലെ പരിശീലനത്തിന് പുറമെ വാർഡ് തലങ്ങളിൽ രൂപീകരിച്ചിരിക്കുന്ന ആയുഷ് ക്ലബ്ബുകൾ വഴി yoga പരിശീലനവും നടത്തുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്കും സ്ത്രീകൾക്കും yoga പരിശീലനം ഏറെ പ്രയോജനം ചെയ്യുന്നുണ്ടെന്ന് പരിശീലക വിലയിരുത്തുന്നു. yoga പഠിക്കാൻ താൽപ്പര്യമുള്ളവർക്കായി ഓൺലൈൻ ക്ലാസും ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. Amrita News, ആലപ്പുഴ.